വിദേശത്ത് പഠിക്കാൻ പോകുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് സഹായകരമായ പുതിയ ഇൻഷുറൻസ് പോളിസികൾ ഇന്ത്യൻ ഇൻഷുറൻസ് കമ്പനികൾ അവതരിപ്പിച്ചിരിക്കുകയാണ്. വിസ റദ്ദാക്കൽ, ജോലി നഷ്ടപ്പെടൽ, അപ്രതീക്ഷിത അത്യാഹിതങ്ങൾ എന്നിവയ്ക്കെല്ലാം ഈ പോളിസികളിൽ പരിരക്ഷ ലഭിക്കും. ഇത് വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക സുരക്ഷയും മാനസികമായ ആശ്വാസവും നൽകുമെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യൻ ഇൻഷുറൻസ് കമ്പനികൾ വിദ്യാർത്ഥികൾക്ക് മാത്രമായുള്ള യാത്രാ ഇൻഷുറൻസ് പോളിസികളാണ് പുറത്തിറക്കുന്നത്. വിസ റദ്ദാക്കിയാലുണ്ടാകുന്ന നഷ്ടം, പഠനശേഷം ജോലിയില്ലാതെ വരുന്ന അവസ്ഥ എന്നിവയ്ക്കെല്ലാം ഈ പോളിസിയിൽ പരിരക്ഷയുണ്ട്. കുറഞ്ഞ ചെലവിൽ കൂടുതൽ സുരക്ഷ നൽകുന്ന ഒരു പദ്ധതിയാണിത്. അമേരിക്ക, UK, Canada, Australia തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് പഠിക്കാൻ പോകുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ അവർക്ക് സുരക്ഷിതമായ ഇൻഷുറൻസ് പരിരക്ഷ നൽകേണ്ടത് അത്യാവശ്യമാണ്. സാധാരണയായി ലഭിക്കുന്ന ഇൻഷുറൻസ് പോളിസികൾ ഉയർന്ന ചെലവാണ്. മാത്രമല്ല, അവ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നുമില്ല. ഈ കുറവ് മനസ്സിലാക്കിയാണ് ഇന്ത്യൻ ഇൻഷുറൻസ് കമ്പനികൾ കൂടുതൽ എളുപ്പത്തിലും കുറഞ്ഞ ചെലവിൽ ലഭ്യമാകുന്ന പോളിസികൾ അവതരിപ്പിക്കുന്നത്. TOI report അനുസരിച്ച് ഈ പുതിയ പോളിസികൾ സാധാരണ മെഡിക്കൽ കവറേജിനപ്പുറം കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. വിസ നിരസിക്കുക, റദ്ദാക്കുക, പഠനം കഴിഞ്ഞ ശേഷം ജോലി നഷ്ടപ്പെടുക തുടങ്ങിയ സാഹചര്യങ്ങളിലും ഈ പോളിസി ഉപകാരപ്രദമാകും. ചില പോളിസികൾ വിദ്യാർത്ഥികൾക്ക് പെട്ടെന്ന് രാജ്യം വിടേണ്ടി വന്നാൽ താമസത്തിനുള്ള പൈസയും യാത്രാ ചെലവും നൽകുന്നുണ്ട്. ആഗോളതലത്തിലുള്ള പ്രശ്നങ്ങളും നിയമങ്ങളിലെ മാറ്റങ്ങളും കാരണം വിദ്യാർത്ഥികൾക്ക് പഠനം തടസ്സപ്പെടുന്ന സാഹചര്യങ്ങൾ വർദ്ധിക്കുന്നതിലാണ് ഇത്തരം പോളിസികൾക്ക് പ്രാധാന്യമേറുന്നത്. നിലവിൽ അയർലൻഡിൽ പഠിക്കുന്ന 22 വയസ്സുള്ള രാധിക സരൺ ടൈംസ് ഓഫ് ഇന്ത്യയോട് തന്റെ അനുഭവം പങ്കുവച്ചത് ഇങ്ങനെയാണ്. എൻ്റെ എല്ലാ മെഡിക്കൽ ചിലവുകളും ഇൻഷുറൻസ് കമ്പനി നൽകി. വളരെ എളുപ്പത്തിൽ തന്നെ ക്ലെയിം സെറ്റിൽമെൻറ്റ് നടന്നു. ഇവിടെ ലഭ്യമായ മറ്റ് ഇൻഷുറൻസുകളേക്കാൾ ചിലവ് കുറഞ്ഞ പോളിസിയാണ് എൻ്റേത്. ഞാൻ ഫ്ലെക്സിബിൾ പോളിസിയാണ് എടുത്തത്. അതിൽ എമർജൻസി ഫണ്ട് ആക്സസ് പോലുള്ള ആഡ് ഓണുകളുമുണ്ട്. ഇന്ത്യൻ പോളിസികളുടെ കുറഞ്ഞ ചിലവാണ് ഇതിൻ്റെ പ്രധാന ആകർഷണം. ഏകദേശം മൂന്നിലൊന്ന് തുക മാത്രമേ ആഗോള പോളിസികളെ അപേക്ഷിച്ച് ഇന്ത്യൻ പോളിസികൾക്ക് വരുന്നുള്ളൂ. ഉദാഹരണത്തിന് $1 ലക്ഷം മെഡിക്കൽ ഇൻഷുറൻസ് പോളിസി വിദേശത്ത് നിന്ന് എടുക്കുമ്പോൾ അതിലും കുറഞ്ഞ തുകയ്ക്ക് ഇന്ത്യൻ ഇൻഷുറൻസ് കമ്പനികൾ വഴി ലഭ്യമാകും. പോളിസി ബസാർ ട്രാവൽ ഇൻഷുറൻസ് മേധാവി മീറ്റ് കപാഡിയ പറയുന്നത് ഇങ്ങനെയാണ്. US, Canada തുടങ്ങിയ രാജ്യങ്ങളിലാണ് കൂടുതൽ വിദ്യാർത്ഥികളും പഠനത്തിനായി പോകുന്നത്. എന്നാൽ ജർമ്മനി, അയർലൻഡ്, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളിലേക്കും വിദ്യാർത്ഥികൾ പോകുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് കൂടുതൽ ഉപകാരപ്രദമായ ഫീച്ചറുകളുള്ള ഇന്ത്യൻ പോളിസികളാണ് എല്ലാവരും തിരഞ്ഞെടുക്കുന്നത്. Bajaj Allianz General Insurance, ICICI Lombard തുടങ്ങിയ ഇൻഷുറൻസ് കമ്പനികൾ കൂടുതൽ ആനുകൂല്യങ്ങളുള്ള ഇൻഷുറൻസ് പോളിസികൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഇത് തിരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. ബജാജ് അലിയൻസിലെ ആശിഷ് സേത്തി പറഞ്ഞത് ജോലി നഷ്ടപ്പെട്ടാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, മാനസികമായ പിന്തുണ, അത്യാവശ്യ ഘട്ടങ്ങളിൽ കുടുംബാംഗങ്ങളെ സന്ദർശിക്കാനുള്ള സഹായം എന്നിവയെല്ലാം ഉൾപ്പെടുന്ന പോളിസികളാണ് വിദ്യാർത്ഥികൾ കൂടുതലായി അന്വേഷിക്കുന്നത് എന്നാണ്. വിദ്യാർത്ഥികൾക്ക് അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ആഡ് ഓൺ കവറുകൾ തിരഞ്ഞെടുക്കാം. പഠനശേഷം ജോലി കിട്ടാൻ വൈകുന്ന വിദ്യാർത്ഥികൾക്കുള്ള കവറുകൾക്ക് ഇപ്പോൾ കൂടുതൽ ആവശ്യക്കാരുണ്ട് എന്നാണ് ICICI ലോംബാർഡിലെ Health Product Operations and Services മേധാവി പ്രിയ ദേശ്മുഖ് പറയുന്നത്.
ചിലവ് കുറവാണെങ്കിലും കൂടുതൽ ആനുകൂല്യങ്ങളുണ്ടെങ്കിലും ചില വിദ്യാർത്ഥികൾ വിദേശ ഇൻഷുറൻസ് കമ്പനികളുടെ പോളിസികൾ തിരഞ്ഞെടുക്കാൻ കാരണം അവിടുത്തെ യൂണിവേഴ്സിറ്റികൾ അത് നിർബന്ധമാക്കുന്നതുകൊണ്ടാണ്. മാത്രമല്ല, ആ രാജ്യത്ത് ക്ലെയിം ചെയ്യാനുള്ള എളുപ്പവും അതിന് കാരണമാണ്. ഫോറിൻ അഡ്മിറ്റ്സിന്റെ സ്ഥാപകൻ നിഖിൽ ജെയിൻ പറയുന്നത്, യുഎസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് യൂണിവേഴ്സിറ്റി നിർബന്ധമാക്കുന്ന ഇൻഷുറൻസ് എടുക്കുന്നതാണ് നല്ലത്. കാരണം ക്ലെയിം ചെയ്യാനുള്ള നടപടികൾ എളുപ്പമാകാൻ ഇത് സഹായിക്കുമെന്നാണ്. വിദ്യാഭ്യാസ കൺസൾട്ടന്റുകൾ ഒരു മിക്സഡ് മോഡലാണ് ഇതിന് പരിഹാരമായി നിർദ്ദേശിക്കുന്നത്. പൂനെയിലെ ഒരു വിദേശ വിദ്യാഭ്യാസ കൺസൾട്ടൻസിയുടെ സ്ഥാപകൻ ദിലീപ് ഓക്ക് TOIയോട് പറഞ്ഞത്, ഞങ്ങൾ യൂണിവേഴ്സിറ്റി ആവശ്യങ്ങൾക്കായി കുറഞ്ഞ തുകയുടെ ഇൻഷുറൻസും കൂടുതൽ പരിരക്ഷ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് ഇന്ത്യൻ ഇൻഷുറൻസും എടുക്കാൻ വിദ്യാർത്ഥികളെ ഉപദേശിക്കുന്നു. ഇത് നിയമപരമായ കാര്യങ്ങൾ പാലിക്കാനും ചിലവ് കുറയ്ക്കാനും സഹായിക്കുമെന്നാണ്. കൂടുതൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പഠിക്കാൻ പോകുമ്പോൾ അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഇൻഷുറൻസ് കമ്പനികൾ പുതിയ പോളിസികൾ അവതരിപ്പിക്കുന്നു. ഈ പുതിയ പോളിസികൾ വിദ്യാർത്ഥികളുടെ പഠന ചെലവുകൾ കുറയ്ക്കുകയും വിദേശത്ത് പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കുകയും ചെയ്യും.